വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നതനുസരിച്ച് ഒരാൾക്ക് ദിവസം ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം ലഭിക്കണം. ഉറക്കക്കുറവ് മാത്രമല്ല, വൈകിയുള്ള ഉറക്കവും ആരോഗ്യത്തെ നശിപ്പിക്കും. ചിലർക്ക് ജോലി തിരക്കുകൊണ്ടും മറ്റു ചിലർക്ക് ജീവിത രീതി കൊണ്ടും വൈകിയുള്ള ഉറക്കം ശീലമാണ്. വൈകി ഉറങ്ങുന്ന ശീലവും ഉറക്കക്കുറവും ശരീരത്തിനുണ്ടാക്കുന്ന ദോഷങ്ങളെക്കുറിച്ച് അറിയാം.
ശരീരം നന്നായി ആരോഗ്യകരമായി ഭക്ഷണം കഴിച്ച കൃത്യമായി വ്യായാമം ചെയ്തിട്ട് വൈകി ഉറങ്ങിയാലോ? ചെയ്തതിനൊന്നും ഒരു ഫലവും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ശരീരഭാരം വർദ്ധിക്കുകയും ചെയ്യും. അതായത് വൈകിയുള്ള ഉറക്കം ശരീരഭാരം വർദ്ധിക്കാനിടയാക്കും. ഉറക്കം മോശമാകുമ്പോൾ വിശപ്പ് ഹോർമോണുകളായ ഗ്രെലിൻ, ലെപ്റ്റിൻ എന്നിവയുടെ സന്തുലിതാവസ്ഥ തടസ്സപ്പെടുന്നു. ഗ്രെലിന്റെ അളവ് കൂടുകയും വിശപ്പ് വർദ്ധിക്കുകയും ചെയ്യും. അതേസമയം ലെപ്റ്റിന്റെ അളവ് കുറയുകയും ചെയ്യുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ ഉയർന്ന കലോറി ഭക്ഷണം, ലഘുഭക്ഷണങ്ങൾ എന്നിവ കഴിക്കാൻ തോന്നും. ഈ ഭക്ഷണശീലം ശരീരഭാരം വർദ്ധിക്കാൻ ഇടയാക്കുന്നു. മോശമായ ഉറക്കം രോഗപ്രതിരോധ സംവിധാനത്തെ മോശമാക്കും. ശരീരം അണുബാധകളെ ചെറുക്കാതെ വരും. ഉറക്കത്തിനിടയിലാണ് അണുബാധകളെ ചെറുക്കാനും നീർവീക്കം കുറയ്ക്കാനും സഹായിക്കുന്ന സൈറ്റോകൈൻ തന്മാത്രകളുടെ ഉൽപ്പാദനം നടക്കുന്നത്. ഉറക്കക്കുറവുണ്ടാകുമ്പോൾ ഇവയുടെ ഉൽപ്പാദനം കുറയുന്നു. അത്തരത്തിലുള്ള സംരക്ഷണ പ്രതികരണങ്ങൾ അടിച്ചമർത്തുന്നത് രോഗപ്രതിരോധ ശേഷി കുറയാനിടയാക്കുന്നു. ഇത് കാലക്രമേണ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ദുർബലമാക്കുകയും വിട്ടുമാറാത്ത രോഗങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.